ഭൂനികുതി, കെട്ടിട നികുതി, സേവന നികുതി, വൈദ്യുതി വെള്ളം നിരക്കുകൾ അങ്ങനെ എല്ലാം അങ്ങേയറ്റമാക്കിയ ശേഷം ഇനിയിപ്പോ എന്ത് പിരിക്കുമെന്ന ഗവേഷണത്തിനൊടുവിൽ സർക്കാർ എത്തി നിൽക്കുന്നത് കിഫ്ബി പാതകളിലെ ചുങ്കം പിരിവിലേക്കാണ്. ഗതികേട് കൊണ്ടായിരിക്കും, പക്ഷെ പിഴിഞ്ഞ് പിഴിഞ്ഞ് ചണ്ടിയാക്കിയ ജനങ്ങളിൽ നിന്നാണ് ഇതും പിഴിയേണ്ടത് എന്ന് മറക്കരുത്. ഇങ്ങനെ എത്ര കാലം മുന്നോട്ട് പോകും? റോഡുകളിലെ ടോൾ പിരിവ് ഒരു പുതിയ കാര്യമൊന്നുമല്ല. മുടക്ക് മുതലും പലിശയും തിരിച്ചു കിട്ടിയാലും ആ പിരിവൊട്ട് നിർത്താറുമില്ല. ദേശീയപാതകളിലെ ടോൾ പിരിവിന് പുറമെ ഇനി കിഫ്ബി ടോൾ കൂടെ സഹിക്കണം. ദേശീയപാതകളിലേതുപോലെ അറുപത് കിലോമീറ്ററിന് ഒരു ടോൾ എന്നതായിരിക്കും മാനദണ്ഡം. കിഫ്ബി ഫണ്ടിൽ നിന്ന് അൻപത് കോടിയിൽ കൂടുതൽ രൂപ ചെലവഴിച്ച റോഡുകളിലാണ് പിരിവെങ്കിൽ അങ്ങനത്തെ നൂറ്റി അൻപത് റോഡുകളുണ്ട്. അതായത് ഏത് റോഡിലിറങ്ങിയാലും നികുതി കൊടുക്കേണ്ട സ്ഥിതി. പിരിക്കും ഇല്ല പിരിക്കും ഇല്ല എന്ന് മാറ്റി മാറ്റി പറഞ്ഞിരുന്നവർ ഇപ്പോൾ പിരിക്കുമെന്ന് ഏതാണ്ട് ഉറപ്പിച്ചിട്ടുണ്ട്. ഇന്ധന സെസ്സും വാഹന നികുതിയുടെ പകുതിയും കൈക്കലാക്കുന്നത് ഈ കിഫ്ബിയാണ്. അങ്ങനെ പണിത റോഡുകളിലൂടെ വാഹനം ഓടിക്കാൻ ഈ പറഞ്ഞ നികുതിയൊക്കെ കൊടുക്കുന്ന അതേ നികുതിദായകർ തന്നെ വീണ്ടും പൈസ കൊടുക്കണം എന്നതാണ് സ്ഥിതി. കിഫ്ബിക്ക് വേണ്ടി ടോൾ പിരിക്കില്ലെന്നൊക്കെ ഒന്നാം പിണറായി സർക്കാർ പറഞ്ഞിരുന്നു. അതൊക്കെ ഇനി മറന്നേക്ക്. ശസ്ത്രക്രിയയില്ലാതെ വൃക്ക എടുക്കുന്ന വിദ്യ എന്നൊക്കെ പറയില്ലേ, അതുപോലെ ടോൾ ബൂത്തിന് പകരം നിർമ്മിത ബുദ്ധി ആയതുകൊണ്ട് വാഹനത്തിലുള്ളവർ അറിയുന്നതിന് മുൻപേ കാശ് പോയിക്കോളും. കേന്ദ്രത്തിന്റെ ടോളുകൾക്കെതിരെ ഉജ്ജ്വല സമരങ്ങൾ നടത്തിയിട്ടുള്ള ഡിവൈഎഫ്ഐയുടെ കിഫ്ബി ടോളിനോടുള്ള നിലപാടെന്താണെന്ന് ഇതുവരെ തീരുമാനമായിട്ടില്ല. വന്നു വന്ന് ഈ സർക്കാരിനെ തീറ്റിപ്പോറ്റാൻ വേണ്ടി ജനം പണിയെടുക്കേണ്ട സ്ഥിതിയാണ്. സാമ്പത്തിക സ്ഥിതി അത്ര പരിതാപകരമാണെങ്കിൽ പാർട്ടിക്കാരല്ലാത്ത സാമ്പത്തിക വിദഗ്ധരോടും പ്രതിപക്ഷത്തോടും ആലോചിച്ചൊരു പരിഹാരം കാണണം. അല്ലാതെ ഒന്നില്ലെങ്കിൽ കടമെടുക്കുക, അല്ലെങ്കിൽ നികുതി പിരിക്കുക എന്നതിലേക്ക് മാത്രം പരിഹാരം ഒതുങ്ങരുത്.